കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് ഇരുപത് വയസ്സായി, ഏ അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കപ്പം നിങ്ങളുടെ ഭർത്താവിനുണ്ടായ കുഞ്ഞിനെ ആരാണ് നോക്കേണ്ടത്? നാട്ടുകാരോ? ഇത് എന്തർത്ഥത്തിലാണ്, എന്ത് രീതിക്കാണ് നിങ്ങൾ, എന്ത് ഉദ്ദേശിച്ചാണ് നിങ്ങൾ ഈ പറഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. ഇത് നാട്ടുകാരെ വെല്ലുവിളിക്കുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്ത് യൂട്യൂബേഴ്സിനെ വെല്ലുവിളിക്കുന്നതോ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്ത കാര്യങ്ങളാണ് നമ്മൾ എടുത്ത് സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് ആരും നിങ്ങളുടെ ഇടയിലേക്ക് നിങ്ങളിലേക്ക് കയറി വന്ന് എടുത്ത് സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ അറിവിലില്ല. ഇനി അങ്ങനെ സംസാരിച്ചിട്ടുള്ളവരുണ്ടോന്നുള്ളതും എനിക്കറിയില്ല. പക്ഷേ ഞാൻ സംസാരിക്കുന്നതെല്ലാം നിങ്ങൾ കൊടുത്ത് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇന്റർവ്യൂ വഴിയായിട്ടും ഈ വീടിന്റെ ചോർച്ചയും കാര്യങ്ങളും ഒക്കെ ആയാലും ആരും അങ്ങോട്ട് വന്ന് അന്വേഷിച്ചില്ല. ഏതോ ഒരു ചാനലുകാർ നിങ്ങളോട് അവിചാരിതം എന്നോണം ചോദിച്ച കാര്യങ്ങൾ അത് പ്ലാൻ ചെയ്തതാണോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അറിയാത്ത കാര്യത്തെപ്പറ്റി സംസാരിക്കാനും നിൽക്കുന്നില്ല. പക്ഷെ അതിൽ നിന്ന് തുടങ്ങിയ ഒരു വിവാദമാണിത്. അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് ഓരോ ഇന്റർവ്യൂ കൊടുത്തിട്ടും പലരെയും ഇതിലേക്ക് വലിച്ചിട്ടിട്ടും ഒരുപാട് ഉപകാരം ചെയ്തവരെ ഇതിലേക്ക് വലിച്ചിട്ടിട്ടും നിങ്ങളാണ് വീണ്ടും വീണ്ടും ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തത്. അങ്ങനെയാണ് നമുക്കിത് അതിൽ ഇത് ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നത്. അതിന് യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രേണുസുധി കള്ളിയാണെങ്കിലും രേണുസുധി നല്ലവളാണെങ്കിലും യൂട്യൂബേഴ്സിന് അതുകൊണ്ട് ഒരു വിഷയമുള്ള കാര്യമല്ല. ഇപ്പൊ ഈ മകനെയും നിങ്ങൾ ഇതുപോലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്തോണ്ടിരിക്കുകയാണ്. യൂട്യൂബേഴ്സിന് സംസാരിക്കാൻ അടുത്തൊരു ചർച്ചാ വിഷയം എന്നോടാണ് അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ ഇട്ടുകൊടുക്കുന്നത്. ശരിയായിരിക്കാം, നിങ്ങൾ ഉദ്ദേശിച്ച രീതി മറ്റൊരു രീതിക്കായിരിക്കാം. കാരണം നിങ്ങൾ ജോലിക്ക് പോകുമ്പം ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അപ്പനും അമ്മയും അവിടെ വന്ന് നിൽക്കുന്നു. അപ്പൊ അവരിറങ്ങി പോകാൻ പറഞ്ഞത് കൊണ്ട് അഞ്ച് വയസ്സുള്ള ആ കുഞ്ഞിനെ നോക്കാൻ നിങ്ങൾ വരുമോ എന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ അതേ രീതിക്ക് ചോദിക്കണം. അല്ലാണ്ട് ആ കുഞ്ഞിനെ നിങ്ങൾ ഏറ്റെടുക്കുമോ, നിങ്ങൾ നോക്കുമോ എന്ന ധാർഷ്ട്യത്തോടെ അല്ല സംസാരിക്കുന്നത്. ഒരു കുഞ്ഞിനെ നോക്കേണ്ട ആ കുഞ്ഞിന്റെ അമ്മയുടെ ഉത്തരവാദിത്തമാണ്. ഈ അമ്മയുടെ ഉത്തരവാദിത്തം കഴിഞ്ഞിട്ടേ ബാക്കി ആർക്കും ഉത്തരവാദിത്തമുള്ളൂ. ഇത് ഗ്രാൻഡ് പാരൻസ് ആയിക്കോട്ടെ ആർക്കും. പക്ഷെ നിങ്ങളുടെ ജോലി ഭാഗമായിട്ട് നിങ്ങൾക്ക് അത് നോക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളുടെ പാരൻസ് വന്ന് നിൽക്കുന്നു. പക്ഷേ അതങ്ങ് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു രീതിക്ക് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ അവിടെ തീരുന്ന കാര്യം. ഈ കുഞ്ഞുങ്ങളുടെ വിഷയം, ഈ കുഞ്ഞിന്റെ വിഷയം നിങ്ങൾ തന്നെയാണ് വീണ്ടും ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു സംസാര വിഷയം എന്തിനു വേണ്ടിയിട്ട്? കുഞ്ഞിന്റെ പേര് പറഞ്ഞ് സിമ്പതി നേടാൻ വേണ്ടിയിട്ടോ? പക്ഷെ സംസാര രീതി കുറെ കൂടെ ശരിയാകാനുണ്ട്. ഇത് കുഞ്ഞിനെ നിങ്ങൾ നോക്കുമോ, കുഞ്ഞിനെ നിങ്ങൾ നോക്കുമോ? കുഞ്ഞുങ്ങളെ നാട്ടുകാർക്ക് നോക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ദൈവം തന്നത്? അല്ലല്ലോ, നിങ്ങളുടെ കുഞ്ഞിനെ നോക്കേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടി ഈ വീഡിയോയിൽ പറയാനുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഈ ഒരു വിഷയം ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കണം. കാരണം ഈ ഒരാളെ പറ്റി തന്നെ ഇങ്ങനെ ഒരുപാട് അവർ തന്നെ സംസാരിക്കാൻ വേണ്ടി, അവർ പറയുന്ന അവരെ പറ്റി കുറ്റങ്ങൾ പറയാം, അവർ തന്നെ സംസാരിക്കാൻ വേണ്ടി ഓരോരോ വിഷയം ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുമ്പം അവർക്കതിലൊരു സന്തോഷമായിട്ടാണ് എനിക്ക് ഫീൽ ആവുന്നത്. കാരണം അപ്പം ഈ ഒരു വിഷയം അവസാനിക്കരുതെന്നും ഇവരെ പറ്റി തന്നെ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയകളിലടക്കം ഫേസ്ബുക്ക് ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ ഇവരെ പറ്റി തന്നെ ചർച്ചകൾ കെട്ടടങ്ങരുത് എന്നുള്ള ചിന്താഗതിക്ക് ഇവർ വീണ്ടും വീണ്ടും ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഇവരെ പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനെ പറ്റി തക്കതായ എന്തെങ്കിലും വിഷയങ്ങൾ വരുവാണെങ്കിൽ സംസാരിക്കാം, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീടിൻ്റെ വിഷയങ്ങളായിക്കോട്ടെ എല്ലാം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ വിഷയങ്ങളാണ്. അപ്പം അത് തൽക്കാലത്തേക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഈ വീഡിയോയിൽ കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്, അതും കൂടി പറഞ്ഞതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യാം. മൊത്തം ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ, ഞാൻ പറയാം ബാക്കി. ഈ രേണുസുധി എന്ന് പറഞ്ഞ ഈ വ്യക്തി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾ തന്നെ ഞാൻ. എൻ്റെ യൂട്യൂബിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, രേണുസുധീനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് അതേ സംസാരിച്ചിരിക്കുന്നത്. ഒരു ഒരാളെ എന്തിനെ ഇത്രയേറെ കുറ്റപ്പെടുത്തുമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോസ് ഈ ഒരു വിഷയം വരുന്നതിന് മുമ്പ്, ഈ വീടിൻ്റെ ഒരു വിഷയം വരുന്നതിന് തൊട്ട് ദിവസം മുൻപ് തന്നെ ഞാൻ യൂട്യൂബ് യൂട്യൂബിലും പോട്ടെ സോറി ഇൻസ്റ്റാഗ്രാമിൽ ഇവർക്കെതിരെ ഒരു ക്യാപ്ഷനും കൊടുത്തു ഒരു ഓൺലൈൻ മീഡിയ ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോ അപ്പം ഞാൻ അതിൽ പറയുകയും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് കമൻറ്റ് ചെയ്യുകയും ചെയ്തു, ഇവരെ ചീത്ത കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഓൺലൈൻ മീഡിയാസാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അതിനുശേഷം തൊട്ട് പിറ്റേ ദിവസമാണ് ഇത്രയേറെ സപ്പോർട്ട് ചെയ്ത് ഒരാളെ എന്തിന് ഇത്രയേറെ ബ്ലെയിം ചെയ്തെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ തന്നെ ഇവരെ ഇങ്ങനെ ഇട്ടു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളിലേക്ക്, ആളുകൾ സംസാരിക്കട്ടെ, ആളുകൾ ചർച്ച ചെയ്യട്ടെ എന്നുള്ള രീതി.
ഇതുപോലെ വിട്ടി വിട്ടിരിക്കുക. ഇതാണ് തേപ്പ് കണ്ടോ? ഈ ഓടിട്ടിരിക്കുന്ന ഇത് മേളിൽ ഒരു വീതി, താഴെ വീതി കുറവ്. ഇവിടെ ഒരു മതിൽ, ഇതാരോ സ്പോൺസർ ചെയ്തെന്ന് അന്ന് അറിയാം.
ഈ വീടിങ്ങനെ നുള്ളിപ്പൊളിച്ച് കളയാൻ എന്താ രസമല്ലേ? ഇതിന് ഒരുപാട് രസകരമായിട്ടുള്ള കമന്റുകൾ പലരുടെയും കമന്റ് ബോക്സിൽ കണ്ടു. അതൊന്നും ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതേ രീതിക്ക് നുള്ളിപ്പൊളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടിപ്പോയി ഒരു വർഷം ഒരു പത്ത് പേര് ഇന്റർവ്യൂ എടുക്കാനായിട്ടുള്ള വ്യാജ വ്യാജന ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഈ വീടിന്റെ അവസ്ഥ ഇതാണെന്ന് പറഞ്ഞ് ഈ ചുമര് മതിലൊക്കെ ഇടിച്ച് പൊളിച്ച് തുറന്ന് ചൊ മതിൽ പോട്ടെ, മതിലിന്റെ വിഷയം ഞാൻ പറയാം. ഈ ചുമരിങ്ങനെ തോണ്ടി തോണ്ടി ചൊറിഞ്ഞും മാന്തിയൊക്കെ കളഞ്ഞ് കാണിക്കുകയാണെങ്കിൽ ഒരു വർഷം പോലും ആ പെയിന്റ് തികച്ച് നിൽക്കുമെന്ന് തോന്നുന്നില്ല. അതെന്ത് മാട്ടെ. പക്ഷെ മതിലിന്റെ കാര്യം, മതിലിന് മതിൽ കണ്ടെടുത്തോളം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു അത്ര ഉറപ്പുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കുട്ടികളൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു ഉറപ്പുള്ള മതിലായിരുന്നുവെങ്കിൽ അതിന് അത്രയും സുരക്ഷിതത്വം എനിക്ക് തോന്നുന്നില്ല. ഇത്രയൊക്കെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്, ആ ന്യായത്തെപ്പറ്റി സംസാരിക്കണം. എല്ലാത്തിനും കുറ്റം മാത്രം എടുത്തു പറഞ്ഞാൽ കുറ്റം മാത്രം സംസാരിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ വീടിന് കറക്റ്റായിട്ട് നനവ് ചെല്ലാത്തത് കൊണ്ടാണ് ആ ഒരു അതങ്ങ് പൊളിഞ്ഞു പോയിരുന്നതെന്നാണ് എനിക്ക് കിട്ടിയ, ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു അറിവ്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ തെറ്റാണെങ്കിൽ സോറി, ഇനിയിപ്പോൾ ശരിയാണെങ്കിൽ ഓക്കെ, അങ്ങനെ തന്നെ ഇരിക്കും.
അവർ പൊളിക്കുന്നുണ്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് എൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. അവിടെ ജിപ്സം പ്ലാസ്റ്ററിങ്.
ഇപ്പൊ കണ്ടതുപോലെ തന്നെ ഫിറോസിക്ക് ഫിറോസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ജിപ്സം വർക്ക് ചെയ്തതിൽ പറ്റിയ പിഴവാണെങ്കിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് അദ്ദേഹവും മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കൂടുതലായിട്ട് ഞാൻ ഈ വിഷയത്തെ പറ്റി ഒരുപാട് അങ്ങോട്ട് ചർച്ച ചെയ്ത് ഒരുപാട് അങ്ങോട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് തോന്നി കുറച്ച് ഒന്ന് രണ്ട് പോയിന്റ്സ് കുറച്ച് ഞാൻ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ ഒത്തിരി ലോങ് ആക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഈ വിഷയത്തെപ്പറ്റി ഞാൻ സംസാരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതിന് തക്കതായ മറ്റെന്തെങ്കിലും വിഷയം വരുവാണെങ്കിൽ സംസാരിക്കും, പൂർണ്ണമായിട്ട് നിർത്തുന്നില്ലെങ്കിലും ഈ ഒരു വിഷയം തന്നെ ഇങ്ങനെ എടുത്ത് സംസാരിച്ചു കൊണ്ടിരുന്നിട്ട് അതിനർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വിഷയം അന്ന് എന്ന് അവസാനിക്കുന്നത്, എപ്പോൾ അവസാനിക്കുന്നത് പറയും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ ചർച്ചയാക്കി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നിടത്തോളം വീണ്ടും വീണ്ടും ഈ ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞ് ചർച്ച ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ തൽക്കാലത്തേക്ക് എൻ്റെ വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ വളർന്നു വരുന്ന യൂട്യൂബറാണ്, നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക മുന്നോട്ടേക്ക് വരാനായിട്ട്.